യേശു കുരിശിൽ കൈവിടപ്പെട്ടപ്പോൾ നമുക്ക് നൽകപ്പെട്ട അതിപ്രധാനമായ ഒന്നാണ് പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ട് മുപ്പത്തിനാല്. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു. റോമർ ആറ് പതിനാറ്. നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? മേൽപ്പറഞ്ഞ രണ്ട് വാക്യങ്ങളും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ ദാസനാകുന്നു. എന്താണ് പാപം? റോമർ അഞ്ച് പന്ത്രണ്ട്. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏദനിൽ ആദാമിലൂടെ ലോകത്തിൽ പാപം കടന്നു. ദൈവം പറഞ്ഞ കൽപ്പന മനുഷ്യൻ ലംഘിച്ചു. അപ്പോൾ പാപം എന്ന് പറയുന്നത് ദൈവിക നിയമങ്ങളോടും ഹിതത്തോടുമുള്ള ലംഘനവും അനുസരണക്കേടുമാണ്. ഉൽപ്പത്തി നാലാം അധ്യായം ഏഴാം വാക്യം. യഹോവ കയീനോട്, നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്കാവുന്നു, നീയോ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. തന്റെ സഹോദരനായ ഹാബേലിനോട് കയീനുണ്ടായ അസൂയയും കോപവും അടുത്ത വാക്യത്തിൽ കൊലപാതകത്തിൽ കലാശിച്ചു. ദൈവം കീഴടക്കാൻ പറഞ്ഞ പാപത്തെ കീഴടക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് മരണത്തിലെത്തിച്ചു. മനുഷ്യവർഗം മുഴുവൻ പാപത്തിന് അധീനതയിലായി, ദാസ്യത്വത്തിലായി, സ്വാതന്ത്ര്യമില്ലാത്തവരായി. റോമർ ആറ് പതിനാറ്. ഒന്നുകിൽ മരണത്തിലായി പാപത്തിന്റെ ദാസന്മാർ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ദാസൻ യജമാനനെ അനുസരിപ്പാൻ കടംപെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു ദാസന് തന്റെ യജമാനൻ താൻ ചെയ്യുന്ന വേലയ്ക്കുള്ള കൂലി നൽകും. ഇവിടെ ആറ് ഇരുപത്തിമൂന്ന് പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപത്തിന്റെ പരിണതഫലമായ മരണത്തിൽ കിടന്ന ലോകത്തെ വിടുവിപ്പാൻ പിതാവ് പുത്രനെ കുരിശിൽ കൈവിട്ടു. എബ്രായർ രണ്ട് പതിനാല്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായി പിശാചിനെ തന്നെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. അതേ പ്രിയരെ, തന്റെ മരണത്താൽ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് അതിന്റെ അനന്തരഫലമായി നിത്യനാശത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിടുവിച്ചു. പക്ഷെ ഇത് നാം എങ്ങനെ കരസ്ഥമാക്കും? റോമർ എട്ട് രണ്ട്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പാപത്തിന്റെ ദാസൻ എന്ന മേലെഴുത്തിൽ നിന്ന് നാം മാറി. റോമർ പത്ത് ഒൻപത്. യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അതേ പ്രിയരെ, യേശുവിനെ രക്ഷിതാവായി ഏറ്റെടുപ്പാൻ ഇടയായാൽ അവിടുന്ന് നമ്മെ ഉപദേശിച്ചു വഴി നടത്താൻ, നമ്മെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുവാൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് തരും. ആ പരിശുദ്ധാത്മാവ് പാപത്തിന്റെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കും. തിരുവചനത്താൽ നമ്മെ ഉറപ്പിക്കും. അതിനായി ദൈവം നമ്മെ ഇടയാക്കുമാറാകട്ടെ.